ഇന്ന് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെക്കാൻ പോവാ കേട്ടോ. രാവിലെ തന്നെ മുളക് പൊടി ഇട്ട് ഇളക്കുന്ന. ഇന്ന് എനിക്ക് രാവിലെ കഴിക്കാനായിട്ട്.
അമ്മ അപ്പം ഉണ്ടാക്കി തന്നില്ല, ചോറ് ഉണ്ടാക്കി തന്നു.
ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെക്കാൻ പോവാ കേട്ടോ രാവിലെ തന്നെ. അതിന് വേണ്ടിയുള്ള തേങ്ങാ ചരണ്ടിലാണ് ഞാൻ. അമ്മ പറഞ്ഞാൽ നീ ഉണ്ടാക്കിയാൽ ശരിയാവില്ല, ഞാൻ ഉണ്ടാക്കിക്കോളാന്ന്. ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. തേങ്ങായും ആ കറിവേപ്പില ഇട്ട് ഇളക്കുന്നുണ്ട്. ആ ശകലം ഇഞ്ചി ഇട്ടിട്ട് പിന്നെ വറ്റൽമുളക് ഇങ്ങനെ വറുത്തിട്ട് പൊടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. പുളിയും കൂടെ ഇട്ടിട്ട് പൊടിക്കുന്നതായിരിക്കും നല്ലത്. ഞങ്ങളിപ്പം അതില്ലാത്തത് കൊണ്ട് മുളക് പൊടിയാട്ടോ ഇടുന്നത്. ഇത് കുറേ ദിവസം ആ കുറേ ദിവസം ഇരിക്കുന്നതാ അല്ലേ?
കൈ മുറിക്കുവാ.
ഇതിപ്പോ കുറേ ദിവസം ഇരിക്കും
വേണേലും ഇരുന്നോളൂ.
പൊടിച്ച് വെച്ചാല്. വറ്റൽമുളകാണെങ്കിൽ അതായിരിക്കും നല്ല രുചി വരുന്നത് അല്ലേ?
പൊടി പച്ചമുളക് പൊടി.
ഉം. തേങ്ങ നന്നായിട്ട് മൂപ്പിക്കണം. മൂത്ത് കഴിഞ്ഞിട്ടാണ് മുളക് പൊടി ഇടുന്നത്. അല്ല, വറ്റൽമുളകാണെങ്കിൽ തേങ്ങ വറുക്കുന്നതിന്റെ കൂടെ ഇടാം.
ആ ഏ
എന്താ മുളക് പൊടി ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നു. മുളക് പൊടി ഇട്ട് ഇളക്കുന്ന ഒരു ശകലം മുളക് പൊടിയാണ് ഇട്ടുള്ളത്. ശകലം മുളക് പൊടി. ഇത് നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന പുളിയാണ്.
ഇത് മേടിക്കുന്നതല്ല,
കടയിൽ നിന്ന് മേടിച്ച കടയിൽ നിന്ന് മേടിച്ചതല്ല.
നമുക്കൊരു കുത്തിക്കളഞ്ഞ് വെച്ചേക്കണ പുളിയാണ്. കടയിൽ നിന്ന് മേടിക്കണതാണെങ്കിൽ ഇതിനകത്ത് നിറച്ച് കായും കുത്തനും.
ഒക്കെ കാണും. നമ്മൾ തന്നെ നമുക്ക് കിട്ടിയ പുളി സൂക്ഷിച്ച് വെച്ചേക്കുന്നത്.
അതുകൊണ്ട്
ഇവിടെ ആരും പുളി അങ്ങനെ ഉപയോഗിക്കത്തില്ല. സാമ്പാറിന് പോലും പുളി ഉപയോഗിക്കത്തില്ല. അത് കാരണം പുളി ഇങ്ങനെ വെച്ചിരിക്കും. പുളി ഉപയോഗിക്കത്തുന്നില്ല എന്നല്ല, പുളി ഉപയോഗിക്കാൻ പാടില്ല ഇവിടെ ഉള്ളവർക്ക്.
എന്നാ ഇതാണ്.
ചമ്മന്തി അരച്ച് ചമ്മന്തിപ്പൊടി ആക്കി വെച്ചിട്ടുണ്ട്. അത്രയും തേങ്ങ.
ആ എരിവൊക്കെ ഉണ്ട്.
ടിഫിൻ ബോക്സ് ചോറ് വിളമ്പി വെച്ചു, അച്ചാറ് വെച്ചു,
എന്താ ചക്ക വീട്ടിട്ട് കിട്ടുന്നുമില്ല.
അടച്ചു.
ആ കുറച്ച് ചമ്മന്തിപ്പൊടിയൊക്കെ
ഇത് ഇതാണ് ചോറ് കൊണ്ടുവന്നത്.
ചമ്മന്തിപ്പൊടി.
അതൊക്കെ ഉള്ളു അവന് കൊടുത്തു വിടാൻ. അന്നേരം അവനൊരു കാര്യം, സ്കൂളിൽ നിന്ന് അവൻ കറി വാങ്ങിക്കും, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
പുളിന്ന് സാമ്പാർ വേണം.
സാമ്പാർ വാങ്ങിക്കും. അതുകൊണ്ട് പിന്നെ അമ്മ അപ്പം തൊട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി അപ്പം അപ്പുറത്ത് വിടാമേ.
ആ എന്നാ മതിയാക്കി.
ഇനിയിപ്പൊ അവള് യൂണിഫോം ഇട്ട് ഒരുങ്ങി ഇറങ്ങാൻ പോവാണ്. ആദി കഥ പറയുന്നില്ലേ?
അതെ,
ആ,
വഴക്കോട്ട് ഇങ്ങോട്ടും
ആദി കഥയൊന്നും പറയാൻ കേട്ടിട്ടില്ല. നിങ്ങൾ കഥയൊന്നും പറയാത്തെ
അങ്ങോട്ട് പക്ഷേ പൈസ
ഒരു കഥ പറയാവോ?
ഇടുക്കി ഇടുക്കി കാക്കടെ പൂജ ഓടിക്കുന്നു.
ആ, എന്നാ ഒരു കഥ പറഞ്ഞു. എനിക്ക് കഥ പറഞ്ഞോണ്ട് എനിക്ക് കഥ കേട്ടോണ്ട്. ഉം. ആ,
അതുകൊണ്ട് പാട്ട് എടുക്കണിത്തുള്ളൂ.
അത്രയും പാട്ട് അറിയത്തുള്ളോ?
ആ,
ആ
അതിന്റെ ബാക്കി കേട്ടോ.
ആ ആ.
കൊക്കടിക്കാകെ
പറ, പാട്ടൊക്കെ പാട്.
കൊക്കടി കൊക്കടി കൊക്കടി.
അടങ്ങിയിരിക്ക അവിടെ,
അമ്മ ഇവിടെ ഉറങ്ങില്ലോ.
അടങ്ങിയിരിക്ക, അടങ്ങിയിരിക്ക.
കൊക്കടിക്ക കൊക്കടിക്ക കൊളി പോവുക.
എഴുന്നേറ്റ് നിന്നിട്ട് പറ.
അവിടെ ഇരുന്നോ.
ഓഫ് ഓൺ ആക്കണ്ട, അത് ഓഫ് ആക്കിയാൽ മതി.
ആ ആ
എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതം.
ആ
ഇത് രാവിലെ ഇത് അപ്പ അപ്പം അപ്പത്തിന് കടി ചപ്പാത്തി, ചപ്പാത്തിക്കുള്ളത്
ആ അപ്പമാണ് ഉണ്ടാക്കുന്നത്. എ-
ചമ്മന്തി.
ചമ്മന്തി,
അപ്പത്തിന് എന്നാ കറി?
അപ്പത്തിന് എന്നാ കറി?
ചമ്മന്തി, ബീഫ്,
ഇന്ന് ബീഫ്.
ആ,
ഇത് കടലയ്ക്ക് കടി, മുളക്.
ഇന്ന് രാവിലെ ഹായ് ഹലോ പറ.
അയാള്
ഇന്ന് എനിക്ക് രാവിലെ കഴിക്കാനായിട്ട്
അമ്മ അപ്പം ഉണ്ടാക്കി തന്നില്ല, ചോറ് ഉണ്ടാക്കി തന്നു.
ആ ആ ഇങ്ങനെ പറയണ കൊച്ചു കൊള്ളിയല്ല. അപ്പൊ ഉണ്ടാക്കി തന്നില്ല, നീ ഞങ്ങൾക്ക് ചോറ് തന്നു.
എനിക്ക് അപ്പം ഉണ്ടാക്കി തരാനാ ഞാൻ പറഞ്ഞേക്കുന്നത്.
എന്നാടി? ആ,
നീ പറ. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം, അല്ല എല്ലാവർക്കും സ്വാഗതം.
നീ കറി എടുത്തിട്ടുണ്ടോ?
എല്ലാവർക്കും തരണം.
ഉം.
എല്ലാ അപ്പം ഉണ്ടാക്കാനാണ് പോകുന്നത്.
ആ, എന്നാ അപ്പത്തിന് കറി എന്നതാ?
അമ്മ പോയി
ഞാൻ പറയുന്നില്ല, നീ പറഞ്ഞാ മതി.
അമ്മ പറയുമ്പേ
ഞാൻ എന്നാ പറയുന്നേ, നീ പറന്നേ.
എല്ലാവർക്കും വീട്ടിലേക്ക് സ്വാഗതം.
ആ,
ഇത് അപ്പുവാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്,
ഉണ്ടാക്കാൻ പോകുന്നതല്ല, ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയത്.
ആ, അതിന് കറിയൊന്നും ഇല്ലായിരുന്നു. കറി ഞങ്ങൾ ഇന്നലത്തെ ബീഫ് കറി കൂട്ടി കഴിച്ചു.
ഇന്നലത്തെ അപ്പൊ ഇത് ഓണാക്കിച്ചു.
കഴിച്ചില്ല, കഴിക്കണം.
ഈ നേരത്തെ
അപ്പൊ ഞാൻ എന്താ പോവാ?
ആ, ഇന്ന് രാവിലത്തെ ഫുഡ് ഉപ്പുമാവാ.
ആ
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു ദിവസം എല്ലാം കൂടെ ഒന്നിച്ചാണോടാ തിന്നുന്നേ?
വൈകുന്നേരം പോയി.
ആ ആ.
ഏ, ഒന്നിച്ചാണോ നീ ഫുഡ് ഉണ്ടാക്കുന്നത് എല്ലാ ദിവസവും?
എല്ലാവരും സാധനം ഇന്ന് ഇന്ന്
ദേ ഇരിക്കുന്നു. അത് ഇടണോന്ന് പറഞ്ഞെന്ന ടീച്ചർ.
അത് കിട്ടുന്നോർത്ത് തന്നെയാ. അത് കിടന്നോട്ടെ. എന്നാ
ഞങ്ങള് കാപ്പി കുടിക്കാൻ പോവാണ്.
ഞാൻ കാപ്പൂടി കഴിഞ്ഞു കേട്ടോ.
അമ്മ കാപ്പി കുടി കഴിഞ്ഞു. അമ്മ അത് കാരണം ഇച്ചിരി ചമ്മന്തിപ്പൊടി കൂട്ടി കഞ്ഞിയും കൂടെ കുടിക്കുവാണ് കേട്ടോ.
ശരി.
വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കറിയില്ല, കറി ഇച്ചിരി.
ഞാൻ സ്കൂളിൽ പോവാ.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ. Thanks for watching.